പാലക്കാട് വല്ലപ്പുഴയിൽ നിന്നും 6 ദിവസം മുമ്പ് കാണാതായ ഷഹനാ ഷെറിൻ എന്ന് പറയുന്ന 15 വയസ്സുകാരിയെ ഗോവയിൽ നിന്നും കണ്ടെത്തിയെന്ന വാർത്ത വളരെ ആശ്വാസം നൽകി. കഴിഞ്ഞ ഡിസംബർ 30-നായിരുന്നു സ്കൂളിലേക്ക് പോയ ഷഹനാ ഷെറിൻ സ്കൂളിലോ വീട്ടിലോ എത്താത്തതിൻ്റെ പേരിൽ പോലീസിൽ പരാതിപ്പെട്ടത്. അതിനുശേഷം പോലീസുകാർ കിഴഞ്ഞു പരിശ്രമിച്ചിട്ടും ഷഹനാ ഷെറിൻ എവിടെ പോയി എന്നതിന് വ്യക്തമായ ഒരു തെളിവും ലഭിച്ചില്ല. പിന്നീടാണ് ഷഹനയെ ട്രെയിനിൽ നിന്ന് കണ്ടു എന്നും കൂടെ ഒരു യുവാവുണ്ടായിരുന്നു എന്നെല്ലാം പറഞ്ഞ് ഒരു രേഖാചിത്രവും പോലീസ് പുറത്തുവിട്ടത്. എന്നാൽ ഗോവയിൽ നിന്ന് ഷഹാനയെ തിരിച്ചറിഞ്ഞത് നിലമ്പൂരിൽ നിന്ന് വിനോദസഞ്ചാരത്തിന് പോയ അധ്യാപകരാണ്. ഇത് കാണാതായ ഷഹാന തന്നെയാണെന്ന് ഉറപ്പായപ്പോൾ അവർ ഗോവ പോലീസിനെ വിവരമറിയിക്കുകയും അങ്ങനെ ഗോവ പോലീസ് കുട്ടിയെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. പക്ഷേ കരുതിയ പോലെ ഷഹാനയുടെ കൂടെ വേറെ ആരും ഉണ്ടായിട്ടില്ല എന്നും ഷഹാന തനിച്ചായിരുന്നു പോലീസ് കസ്റ്റഡിയിലെടുക്കുന്ന സമയത്ത് എന്നുള്ള വാർത്തയാണ് പിന്നീട് പുറത്തു വന്നത്. വെറും 15 വയസ്സ് മാത്രം പ്രായമുള്ള ഷഹാന എങ്ങനെയാണ് ഗോവയിലെത്തിയത് എന്നതിനുള്ള വ്യക്തമായ കാര്യങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഷഹാനയെ ഇന്നലെ പോലീസ് കസ്റ്റഡിയിലെടുത്തു എന്ന് പറഞ്ഞതിന് ശേഷം സഹാനയുടെ ഉപ്പയടക്കമുള്ളവർ ഗോവയിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഈയിടയിൽ ഉപ്പയുമായി കുട്ടി ഫോണിൽ സംസാരിച്ചു എന്നുള്ള വാർത്തയും പുറത്തു വന്നു. മറ്റൊരു കാര്യം പറയാനുള്ളത് എന്തെന്ന് വെച്ചാൽ, ഷഹാന ഈയിടയ്ക്ക് സ്കൂളിൽ നിന്ന് ടൂർ പോകുന്ന സമയത്ത് ഷഹാനയെ വീട്ടുകാർ ടൂർ പോവാൻ സമ്മതിച്ചില്ല. അത് കാരണം തന്നെ ഷഹാനക്ക് അതിൽ വലിയ നിരാശയുണ്ടായിരുന്നെന്നും അങ്ങനെയാണ് ഷഹാന താൻ തനിച്ചെങ്കിലും ഒന്ന് ടൂർ പോകണമെന്നുള്ള തീരുമാനത്തിലെത്തിയത് എന്നുള്ള വാർത്തയും ഈയിടയിൽ പുറത്തു വന്നിരുന്നു. തൻ്റെ സഹപാഠികളെല്ലാം ടൂർ പോവുകയും തനിക്കതിന് കഴിഞ്ഞില്ല എന്നുള്ള സങ്കടം ഈ കുട്ടിയെ വല്ലാതെ മനപ്രയാസമുണ്ടാക്കി എന്നതാണ് ഈ കാര്യത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. മറ്റൊരു ചോദ്യചിഹ്നം എന്തെന്ന് വെച്ചാൽ, ഷഹാനയുടെ കൂടെ ട്രെയിനിൽ ഉണ്ടായിരുന്ന യുവാവിൻ്റെ രേഖാചിത്രം പോലീസ് പുറത്തുവിട്ടതായിരുന്നു. പക്ഷേ ഷഹാനയെ കണ്ടെത്തുമ്പോൾ കൂടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന വാർത്തയാണ് പിന്നീട് അറിയാൻ സാധിച്ചത്. 6 ദിവസം ഈ 15-കാരി എങ്ങനെയാണ് കഴിച്ചു കൂട്ടിയത് എന്നും കാണാതായതിനു ശേഷം ഷഹാനയുടെ യാത്രയിലെ ഘട്ടങ്ങളെക്കുറിച്ചുള്ള യാതൊരു വിവരവും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഒന്നെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ടൂർ പോകാൻ സാധിക്കാത്തതിൻ്റെ മനപ്രയാസം കാരണം കുട്ടി തനിച്ച് യാത്ര പോയതായിരിക്കാം, അല്ലെങ്കിൽ പോലീസിൻ്റെ നിഗമനം പോലെ തന്നെയായിരിക്കാം സംഭവിച്ചത്. പക്ഷേ ഷഹാനയെ കണ്ടെത്തുമ്പോൾ കൂടെ ആരും ഉണ്ടായിരുന്നില്ല എന്നത് ഷഹാന തനിച്ച് തന്നെയാണ് പോയത് എന്നതിലേക്കാണ് വഴിവെക്കുന്നത്. പൊന്നു മാതാപിതാക്കളെ, നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു മൊബൈൽ ഫോണും നൽകിക്കൊണ്ട് അവരെ കെട്ടഴിച്ച് വിട്ടാൽ ഇതുപോലുള്ള പല മനപ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുള്ള സാഹചര്യം നമ്മൾ സ്വയം ഉണ്ടാക്കി നൽകുന്നതാണ് അത്. ഇപ്പോൾ കുട്ടികളുടെ വിദ്യാഭ്യാസം നടക്കണമെങ്കിൽ പോലും അത്യാവശ്യമായി വന്നിരിക്കുകയാണ് മൊബൈൽ ഫോണുകൾ. പക്ഷേ അങ്ങനെയാണെന്ന് കരുതിക്കൊണ്ട് നമ്മൾ ഒരിക്കലും അതിൽ ശ്രദ്ധ ചെലുത്താതിരിക്കരുത്. ഒന്നുമില്ലെങ്കിലും തൻ്റെ മക്കൾ മൊബൈൽ ഫോണിൽ എന്ത് ചെയ്യുന്നു എന്നുള്ളതെങ്കിലും മനസ്സിലാക്കി വെക്കാൻ ഓരോ മാതാപിതാക്കളും ശ്രദ്ധിക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ അത് വലിയ പ്രയാസമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കി നൽകുക.